കേരളത്തിലെ kollam ജില്ലയിൽ karunagapalli ക്ക് സമീപം ponmana എന്ന സ്ഥലത്ത് അറബിക്കടലിനും കായലിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് kaatilmekathil ദേവീക്ഷേത്രം.
ജങ്കാർ ആളുണ്ടെങ്കിലേ എടുക്കുള്ളൂ അല്ലേ?
manikettambalam എന്നും ഇതറിയപ്പെടുന്നു. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ദാരികനെ വധിച്ച ശേഷം ഉഗ്രരൂപത്തിൽ നിൽക്കുന്ന ഭദ്രകാളിയാണ് ഇവിടുത്തെ ദേവിയെന്നാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം ഈ ദേവിക്കുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രധാന വഴിപാടായ മണികെട്ടൽ. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷവുമായ വഴിപാടാണ് മണികെട്ടൽ. ന്യായമായ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു നൽകുന്ന മണി ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിൽ കെട്ടുന്നതാണ് ഈ വഴിപാട്. ആഗ്രഹം സഫലമാകും എന്നാണ് ഭക്തരുടെ വിശ്വാസം. 7 തവണ ദേവീനാമജപത്തോടെ പ്രദക്ഷിണം ചെയ്ത ശേഷമാണ് മണി കെട്ടുന്നത്. ഈ വഴിപാട് കാരണമാണ് ക്ഷേത്രത്തിന് manikettambalam എന്ന പേര് ലഭിച്ചത്. കാറ്റിലും തിരയിലും ആൽമരത്തിൽ കെട്ടിയ മണികളുടെ ശബ്ദം ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച ക്ഷേത്രം. 2004-ൽ കേരളത്തെ ബാധിച്ച സുനാമി ദുരന്തത്തിൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കടൽക്ഷോഭത്തിൽ തകർന്നിട്ടും ഈ ക്ഷേത്രത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. ഇത് ഈ ക്ഷേത്രത്തിലെ വിശ്വാസത്തിന്റെ ശക്തി വിളിച്ചോതുന്ന ഒരു സംഭവമായി ഭക്തർ കരുതുന്നു. ക്ഷേത്രത്തിലെത്തിച്ചേരാൻ ക്ഷേത്രത്തിലെത്താൻ കായലിലൂടെയുള്ള ജങ്കാർ യാത്രയാണ് പ്രധാന മാർഗം. കൂടാതെ ആഗ്രഹം സഫലമായ ഭക്തർ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതും ഇവിടുത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ്.